മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിലേക്ക് നാളെ Malappuram FCയുടെ രണ്ടാം വരവ്. കൊച്ചിക്കായൽ നീന്തി കടന്നു വന്ന Malappuram ത്തിന്റെ ആരാധക തിരമാലയിൽ താളം പിടിച്ച Malappuram Fc രണ്ടാം വരവിന് മുമ്പ് മുന്നൊരുക്കങ്ങൾക്ക് മൂർച്ച കൂട്ടി പടക്കിറങ്ങുകയാണ്. Malappuram ത്തിന്റെ അടങ്ങാത്ത ഫുട്ബോളിന്റെ ആവേശം കോർത്തുകെട്ടിയ ബൂട്ടുകളുമായി മലയാള മണ്ണിൽ പന്തിന് നൊന്തുപറ്റ Malappuram ത്തിന്റെ മാനം കാക്കാൻ Malappuram FCയുടെ പടയാളികൾ. ആരവങ്ങളും ആവേശങ്ങളും ചരിത്രഗാഥകൾ തീർക്കുന്ന പോരാട്ട ഭൂമിയിൽ മാസ്മരികമായ ഫുട്ബോളിന്റെ കഥ പറയാനവർ പടയോട്ടത്തിന്റെ രംഗവേദിയിലെത്തുകയാണ്. ജോൺ ഗ്രിഗറിയുടെ മസ്തിഷ്കത്തിലെ കുതന്ത്രങ്ങളുടെ സകലമാന മാന്ത്രിക വിദ്യകളും പുറത്തെടുത്തയാൾ ചരിത്രത്തിലേക്ക് വീരഗാഥ രചിക്കാൻ, Malappuram ത്തിന് കാൽപന്തിന്റെ പുതിയ അധ്യായങ്ങൾ സമ്മാനിക്കാൻ പടയോട്ടത്തിന് പോരാളികളുമായി കടന്നു വരുന്നു നാളെ. കൽപ്പിനകത്ത് കാൽ പന്തുമായി പയ്യനാട്ടേക്ക് വന്ന് Malappuram FC എന്നാർപ്പ് വിളിച്ച് ഒടുവിൽ നിരാശയോടെ ശിരസ് താഴ്ത്തി കണ്ണീര് തുടച്ച് മടങ്ങിയ ആരാധകരെ MFCയുടെ നായകൻ അനസ് എടത്തൊടികയും പോരാളികളും വീണ്ടും തിരികെ വിളിക്കുന്നു നാളെ പയ്യനാട്ടേക്ക്. നാളെ പന്തിന് വിസിൽനാദം മുഴങ്ങിയാൽ കണ്ണീര് വീണ കളിക്കളത്തിൽ നാളെ കാൽ പന്തിന്റെ നെഞ്ചു വിടരും. കൈകൂപ്പി ക്ഷമ പറഞ്ഞ കൈകൾ കൊണ്ട് താരങ്ങൾ ആരാധകരെ ഗ്യാലറിയിൽ ഓളമടിപ്പിക്കും. കണ്ണുപൊത്തി കരഞ്ഞു നിന്നവർ നാളെ ഗ്യാലറിയിൽ അലമുറയിട്ട് ആർപ്പ് വിളിച്ചാർമാദിക്കും. പയ്യനാട് കാണും നാളെ Malappuram ത്തിന്റെ റിയൽ കംബാക്ക്. ISL താരം ഇന്ത്യൻ ഇന്റർനാഷണൽ CK Vineeth പടനയിച്ച് കായിക കേരളത്തിന്റെ നക്ഷത്ര ഭൂമിയിൽ നിന്നും കടന്നു വരുന്ന Thrissur Magic FCയെ നേരിടാൻ Malappuram ത്തെ കാൽപന്ത് തറവാടികളുടെ ആസ്ഥാനത്ത് ജന്മം കൊണ്ട Malappuram ത്തിന്റെ സ്വന്തം mfc. Malappuram FCയും Thrissur Magic FCയും തമ്മിൽ നാളെ മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൽ മഹീന്ദ്ര സൂപ്പർ ലീഗ് കേരളയുടെ സൂപ്പർ ത്രില്ലർ പടയോട്ടത്തിൽ ഏറ്റുമുട്ടുകയാണ്.